ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിന്ന് ചെയ്യാൻ പോണത് ഈ നമുക്ക് എന്തെങ്കിലും ഒരു ചുരിദാറോ നൈറ്റിയോ ആരെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ കസ്റ്റമർ തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചിലപ്പോൾ അവർ പറയും ഇത് എൻ്റെ നെക്കിൻ്റെ വൈഡ് കറക്റ്റാണ്, ഈ വൈഡിൽ തന്നെ നിങ്ങൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് തരും. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് അതിൻ്റെ വൈഡ് കണ്ടുപിടിക്കണേ എന്നുള്ളതാണ് കേട്ടോ നെക്കിൻ്റെ. അപ്പോൾ അത് ആദ്യം തന്നെ നമുക്ക് ഇതിപ്പോൾ ഒരു നൈറ്റിയുടെ നെക്കാണ് ഞാൻ സാമ്പിളായിട്ട് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഷോൾഡർ ആദ്യം തന്നെ ഇങ്ങനെ ഒപ്പം വയ്ക്കുക. എന്നിട്ട് നമുക്കൊരു പേപ്പറിലോ അല്ലെങ്കിൽ ഇത് ഞാൻ സ്റ്റിഫിലാണ് ചെയ്യണത്, സ്റ്റിഫോ ഇങ്ങനെ സ്റ്റിഫിൻ്റെയോ മേളിൽ നമുക്കിത് ഇങ്ങനെ വയ്ക്കാം. അപ്പോൾ നെക്കിൻ്റെ ഇത് മടങ്ങി വന്ന ഭാഗം ഈ സ്റ്റിഫിൻ്റെ മടങ്ങി വന്ന ഭാഗത്ത് വയ്ക്കണം കേട്ടോ. അതങ്ങനെ ഇത് ഈ തുമ്പ് എന്നിട്ട് ഇതിങ്ങനെ കറക്റ്റായിട്ട് വയ്ക്കുക, വലിച്ച് നീട്ടുകയൊന്നും ചെയ്യാതെ. എന്നിട്ട് നമുക്കിത് ഇവിടുന്ന് ഇങ്ങോട്ട് ലെങ്ത്ത് നോക്കാം. കണ്ട, ഇപ്പോൾ 5.5 ഇതിന് കിട്ടിയേക്കണേ. അത് ആദ്യം തന്നെ നമുക്ക് മാർക്ക് ചെയ്യാം. ഇവിടുന്ന് ഇങ്ങോട്ട് 5.5. ഇനി നമുക്ക് ഇതിൻ്റെ വൈഡ് നോക്കാം. വൈഡ് ഇത് 3.5 കിട്ടിയേക്കണേ. നെക്കിൻ്റെ വൈഡ് മടക്കിയിടുമ്പോൾ 3.5ആണ്. അപ്പോൾ 3.5 3.5 7 ഇഞ്ച് വൈഡാണ് കിട്ടിയേക്കണേ. അപ്പോൾ നമുക്കിങ്ങനെ വരച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇനി ഈ നെക്ക് തയ്ക്കാൻ നേരത്ത് ഈ ഇത് വൈഡിൽ തന്നെ ലെങ്ത്തിൽ തന്നെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ വൈഡ് കൂടുതലും ലെങ്ത്ത് കുറവായിട്ടാണ് കിട്ടുള്ളൂ. അപ്പം നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ 3.5 വൈഡുള്ളിടത്തിൽ നമ്മൾ 3.25 ഇടാവുള്ളൂ. അതുപോലെ 5.5 നെക്കിൻ്റെ ലെങ്ത്ത് ഉള്ളിടത്തിൽ നമ്മൾ 6 ഇഞ്ച് ഇടണം. എന്നാലാണ് ഷോൾഡർ അടിക്കുന്ന ഭാഗത്ത് 1/2 ഇഞ്ച് പോകാനുണ്ട്. അപ്പോൾ അത് പോയി കറക്റ്റ് 5.5 തയ്ച്ച് കഴിയുമ്പോൾ നമുക്ക് കിട്ടുള്ളൂ. അതുപോലെ തന്നെ 3.5 വൈഡുള്ളിടത്തിൽ 3.25 നമ്മൾ വൈഡ് ഇടാവുള്ളൂ. എന്താണെന്ന് വെച്ചാൽ 1/4 ഇഞ്ച് വൈഡ് കൂടുതലാവും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ. അങ്ങനെയാണ് വന്നത്. അപ്പോൾ 6 ഇഞ്ച് ലെങ്ത്തിലും 3.25 ഇഞ്ച് വൈഡിലും നമ്മൾ നെക്ക് കട്ട് ചെയ്താലാണ് ഈ 3.5 ഇഞ്ച് വൈഡിലും 5.5 ഇഞ്ച് ലെങ്ത്തിലും നമുക്ക് നെക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിത് കട്ട് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. ഇങ്ങനെയൊക്കെ കറക്റ്റായിട്ട് നോക്കിയിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നെക്കിന് വേറെ വ്യത്യാസമൊന്നുമില്ല, അതേപോലെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. വെട്ടി കഴിഞ്ഞിട്ട് നമുക്ക് ആ അളവിന് തന്നെ എന്താണ് നമുക്ക് അളവിന് തന്നെ അതിനകത്തേക്ക് സംശയം ഉണ്ടെങ്കിൽ ഒന്നും കൂടി വച്ച് നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും ഇത് തന്നെയാണോ വൈഡ് എന്നുള്ളത്. അത് ഞാൻ ഈ ഇതിൻ്റെ ഇതുമ്മ മുകളിൽ വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയോ ഇല്ലയോ എന്ന് അപ്പം നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യാം. നമ്മൾ ഇത് ഇതിങ്ങനെ വിടർത്തി വെക്കണം.
ഇതിപ്പോൾ നൈറ്റിയാണ്. അപ്പോൾ ഇതുമ്പോൾ നമുക്കിതിങ്ങനെ വിടർത്തി വെച്ചിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത നെക്ക് അതിൻ്റെ മേളിൽ വെച്ച് ഷോൾഡറും കറക്റ്റ് ഒപ്പം വെച്ചിട്ട് ചെയ്ത് ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. ഇതേ കണ്ടോ, അപ്പോൾ കറക്റ്റ് അതേ ടൈപ്പിന് തന്നെ കിട്ടിയിരുന്നത്. ഇത് ഈ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോണ ഇതാണ് ഷോൾഡറിൻ്റെ ഭാഗത്ത്. അപ്പോൾ നിങ്ങളിങ്ങനെയൊക്കെ ചെയ്ത് നോക്കട്ടെ, അറിയാൻ പാടില്ലാത്തവർക്ക് ഇങ്ങനെ ചെയ്താൽ കറക്റ്റായിട്ട് നമ്മുടെ നെക്കിൻ്റെ വൈഡും എല്ലാം കിട്ടും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്താനും കമൻ്റ് ഇടാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. Thank you. ഇത്രയൊക്കെയുള്ളൂ.